ചുമർ ചിത്രകല ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിലും മനസ്സിനുള്ളിലെ കലയുടെ പിൻബലത്തിൽ ശ്രീജേഷ് വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് അഴക് ഏറെയാണ്. എടപ്പാൾ വെങ്ങിനിക്കര വേന്ദ്രക്കാട് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു വഴിപാട് എന്ന നിലയിൽ ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിൽ വെങ്ങിണിക്കര സ്വദേശി പാറയിൽ ശ്രീജേഷ് മ്യൂറൽ മാതൃകയിൽ അക്രലിക് പെയിന്റ് ഉപയോഗിച്ച് ചുമർചിത്രം വരച്ചു തുടങ്ങിയത്. അയ്യപ്പനിലുള്ള ഭക്തിയും മനസ്സിലെ കലാകാരനും പിന്തുണയേകിയതോടെ ശ്രീജേഷിന്റെ കരങ്ങൾ കൊണ്ട് തീർന്നത് മനോഹരമായ ചുമർചിത്രമാണ്. മ്യൂറൽ പെയിന്റിങ്ങിൽ മാസങ്ങളെടുത്താണ് ചുമർചിത്രം തയ്യാറാക്കുന്നത്. എന്നാൽ നാല് ദിവസം കൊണ്ടാണ് ശ്രീജേഷ് വരച്ചത്. ചുമർചിത്രകല പഠിച്ചിട്ടില്ലാത്ത ശ്രീജേഷ് നിരവധി നിരീക്ഷണങ്ങൾ നടത്തിയ ശേഷമാണ് ഇത്തരം പരിശ്രമങ്ങൾ നടത്തുന്നത്. മ്യൂറൽ മാതൃകയിൽ നിരവധി ക്ഷേത്രങ്ങളിലും വീടുകളുടെ പൂജാ റൂമുകളിലും ചുമർചിത്രരചന നടത്തിയിട്ടുണ്ട്. പ്രധാനമായും ആളുകളുടെ ഫോട്ടോകളും മറ്റും വരച്ചു നൽകാറുമുണ്ട്. ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ കേരള പരസ്യകല എടപ്പാൾ യൂണിറ്റ് വർഷങ്ങളായി എടപ്പാൾ പൂരാട വാണിഭത്തിനൊരുക്കുന്ന കാഴ്ചക്കുല, ഓണത്തുമ്പി തുടങ്ങിയ കാഴ്ച വിസ്മയങ്ങളിലും ശ്രീജേഷ് പങ്കാളിയാണ്. വീടുകളുടെയും ബിൽഡിംഗുകളുടെയും ഇന്റീരിയർ, എക്സ്റ്റീരിയർ ഡിസൈൻ ആൻഡ് വർക്കാണ് പ്രധാനമായും ചെയ്തുവരുന്നത്.
അഞ്ച് സെക്കൻഡിൽ വരയ്ക്കണേ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.